പ്രേക്ഷകർക്ക് Elanjoor vlog-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്ന ഒരു പ്രത്യേക വീഡിയോ ആണ്. ഈ സസ്യം ശ്രദ്ധിച്ചിട്ട് പല പ്രദേശങ്ങളിലും വ്യാപകമായി കാണുന്ന ഒരു സസ്യമാണിത്. ഇത് കണ്ടാൽ അത്യന്തം വർണ്ണശബളമായി തോന്നുമെങ്കിലും ഇത് ജീവന് വളരെയധികം ഭീഷണി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സസ്യം കൂടിയാണ്. പല പ്രദേശങ്ങളിലും പല പേരുകളിൽ അറിയപ്പെടുന്ന ഈ സസ്യം തെക്കൻ കേരളത്തിൽ പുള്ളിച്ചേമ്പ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇത് ഒരു അല്പം മാത്രം അതിൻ്റെ വിത്ത് ഒരിടത്ത് വീണാൽ ഏതാനും നാളുകൾ കൊണ്ട് അവിടെ മൊത്തം വ്യാപിക്കാനുള്ള ഒരു പ്രത്യേകമായ ഒരു ശേഷി ഇതിനുണ്ട്. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇത് എവിടെയെങ്കിലും കിളിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ വലിച്ച് പിഴുത് കളയുകയോ അല്ലെങ്കിൽ ചിരണ്ടി കളയുകയോ ഒക്കെ ചെയ്യും. ചിരണ്ടി കളയുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ചെറു കഷ്ണങ്ങൾ പല ഭാഗങ്ങളിലായിട്ട് വീഴും. അങ്ങനെ വീഴുന്നുണ്ടെങ്കിൽ അവിടെ എല്ലാം കിടന്ന് ഇതങ്ങ് കിളിക്കുകയും യാതൊരു വളവുമില്ലാതെ തന്നെ ഇത് വലുതായിട്ട് വളരുകയും ചെയ്യും. ഒപ്പം എല്ലാ പ്രകൃതി, അതായത് ഉണക്കിനെയും പിന്നെ തണുപ്പിനെയും ഒക്കെ, ചൂടിനെയും തണുപ്പിനെയും ഒക്കെ അതിജീവിക്കാനും ഒരു പ്രത്യേക കഴിവുള്ള ഒരു സസ്യമാണ് ഈ പുള്ളിച്ചേമ്പ്. ഇത് നമ്മൾ മനുഷ്യർ, കുഞ്ഞുങ്ങളോ അല്ലെങ്കിൽ മുതിർന്നവരോ അറിയാതെ ഇതിൻ്റെ ഇലയൊന്ന് പറിച്ച് വായിലിട്ട് ചവച്ച് കഴിഞ്ഞാൽ തൊണ്ടയ്ക്ക് നല്ല ചൊറിച്ചിൽ അനുഭവപ്പെടുകയും നമ്മുടെ ശബ്ദം, നമുക്ക് സംസാരിക്കാനുള്ള കഴിവ് നഷ്ടപ്പെടുകയും ഏതാനും മിനിറ്റുകൾക്കകം തന്നെ നമ്മുടെ ബോധം നഷ്ടപ്പെടുകയും വായിക്കൂടെ പത വരുന്ന ഒരവസ്ഥ ഉണ്ടാവുകയും ചെയ്യും. വളരെ പെട്ടെന്ന് വൈദ്യസഹായം ലഭിച്ചില്ലെങ്കിൽ മരണം സംഭവിക്കുന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുപോലെ തന്നെ വളർത്തുമൃഗങ്ങളായ നമ്മുടെ പശു, ആട്, എരുമ, പോത്ത് ഇവയൊക്കെ കഴിച്ചാലും ഇതുപോലെ തന്നെ സംഭവിക്കും. പെട്ടെന്ന് അവ തളർന്നു വീഴുകയും വായിൽ നിന്നും പത വരികയും ബോധം നശിക്കുകയും ചെയ്യും. അതും പെട്ടെന്ന് തന്നെ വെറ്റിനറി സർജനെ കൊണ്ടുവന്ന് ചികിത്സിച്ചില്ലെങ്കിൽ അത് മരണപ്പെട്ടു പോവുകയും ചെയ്യും. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പോരായ്മ എന്ന് പറഞ്ഞാൽ ഇത് നശിപ്പിക്കാൻ വലിയ പാടാണ്. എവിടെയെങ്കിലും ഒന്ന് കിളിച്ചു കഴിഞ്ഞാൽ നമ്മളിത് പിഴുത് കളയോ ചിരണ്ടിക്കളയോ ഒക്കെ ചെയ്താൽ വീണ്ടും വീണ്ടും അത് ഇരട്ടിയായിട്ട് ഇരട്ടിയായിട്ട് വളർന്നു വരും. അപ്പോൾ ഇത് നശിപ്പിക്കാനുള്ള ഒരു മാർഗ്ഗമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായിട്ട് നമ്മൾ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ആദ്യം ഇത് കിഴങ്ങോടുകൂടി, ഒരു അല്പം പോലും കിഴങ്ങ് മുറിയാതെ കിഴങ്ങോടുകൂടി നമ്മൾ കിളച്ചെടുക്കുകയാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്. അതിനുശേഷം അതെന്താണ് ചെയ്യുന്നത് നമുക്ക് പറയാം. ഇങ്ങനെ കിളച്ചെടുത്ത് നമ്മളിങ്ങനെ കൂട്ടുകയാണ്. ഇതിവിടെ നിന്നിരുന്ന ഈ വിഷച്ചേമ്പ് മുഴുവനായിട്ട് കിളച്ച് മാറ്റിയിട്ടുണ്ട്. കിളച്ച് മാറ്റിക്കഴിഞ്ഞു. ഇനി ഇങ്ങനെ തന്നെ ഇട്ടിരുന്നു കഴിഞ്ഞാൽ വീണ്ടും ഇതിലെ ചെറു കഷ്ണങ്ങൾ അവിടെ ഇവിടെയൊക്കെ വ്യാപിച്ച് വീണ്ടും കിളിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് പൂർണ്ണമായിട്ടും നശിപ്പിക്കാൻ പോവുകയാണ്. അതിൻ്റെ കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഈ റോഡിൽ ഇത്രയും കിളിച്ചതിൻ്റെ കാര്യം തന്നെ ഇവിടെ ഒരു മൂടേ ഉള്ളായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. അത് തൊഴിലുറപ്പിന് വന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾ അത് ചിരണ്ടേൻ്റെ ഫലമായിട്ട് പല കഷ്ണങ്ങളായിട്ട് മാറുകയും അങ്ങനെ ഈ റോഡ് മുഴുവൻ ഇത് വ്യാപിക്കുകയും ചെയ്തു. പിന്നെ മറ്റൊന്ന്, ഇപ്പോഴ് വിഷജന്തുക്കൾ, അതായത് പാമ്പ്, ചേര എന്നിവയൊക്കെ ധാരാളമായിട്ടുള്ള ഒരു സമയമാണ്, പ്രത്യേകിച്ച് ഈ മഴക്കാലമാണ്. അപ്പോൾ ഇതിൻ്റെ ചുവട്ടിൽ വന്ന് ഇതൊക്കെ ഇരിക്കും. അത് നമുക്ക് വലിയ ഉപദ്രവമാണ്. അതുകൊണ്ട് ഇത് പൂർണ്ണമായിട്ടും നശിപ്പിച്ച് കളയേണ്ട ആവശ്യമുണ്ട്. നമുക്ക് യാതൊരു പ്രയോജനമില്ലെന്ന് മാത്രമല്ല, അത്യന്തം അപകടകരവുമാണ്. ഇത് നശിപ്പിക്കാനുള്ള വഴികളൂടാണ് നമ്മൾ ഇതിലൂടെ ചർച്ച ചെയ്യുന്നത്. നമുക്കതൂടെ ഒന്ന് കാണാം. ഒരു ചാക്ക് നമ്മളെടുത്തു. ഈ ചാക്കിലേക്ക് നമ്മൾ ഇത് വാരിയിടുവാണ്. ചാക്കിലേക്ക്, അകത്തല്ല, ചാക്കിൻ്റെ പുറത്ത് വാരിയിട്ടാൽ മതി. ഇത്രയുമായി. ഇനിയും ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, ഇതിൻ്റെ മുകളിൽ, ഈ സസ്യത്തിൻ്റെ മുകളിൽ 2 ചാക്ക് എടുത്ത് ഇടുക. ഇട്ട് കഴിയുമ്പോൾ ഒരു മാസമാകുമ്പോഴത്തേന് ഇത് പൂർണ്ണമായിട്ടും വളരൂപത്തിലായി മാറും. അവ പൊടിഞ്ഞ് അഴുകി വളരൂപത്തിലായി മാറും. അത് നമുക്ക് വാഴയുടെയോ ഫലവൃക്ഷങ്ങളുടെയോ ചുവട്ടിൽ ഇടാവുന്നതാണ്. ഇത്തരത്തിൽ മാത്രമേ ഇത് നശിപ്പിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള അറിവുകൾ ഇഷ്ടമെങ്കിൽ, അത് മറ്റുള്ളവരിലേക്ക് പങ്കുവയ്ക്കാൻ താല്പര്യമെങ്കിൽ, ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.